ഫ്രണ്ട്സ്, ഇതാ നമുക്ക് പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ച് കുറച്ച് പൂവ് ഉണ്ടാക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഇതേപോലെ റൗണ്ട് ഷേപ്പിൽ ഞാനിതാ ഈ റൗണ്ടിൽ ഈ കുപ്പിയുടെ അടപ്പിൻ്റെ റൗണ്ടിൽ ഒരു മൂന്ന് പീസ് ഞാൻ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുകൊണ്ട് നമുക്ക് ഇങ്ങനെയൊന്ന് കട്ട് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഇങ്ങനത്തെ രണ്ട് മൂന്ന് കളറും കൂടെ ഞാനിങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയാണ് നമുക്ക് വേണ്ടത്. അത് നമ്മൾ ഇത് പിന്നെ ഞാൻ നൂൽക്കമ്പി എടുത്തിട്ടുണ്ട്. നൂൽക്കമ്പി വേണം, പിന്നെ പശ വേണം കേട്ടോ. ഇതൊന്ന് ഇങ്ങനെയൊന്ന് മടക്കി കൊടുക്കുക. രണ്ടായിട്ടൊന്ന് മടക്കി വീണ്ടും ഒന്നും കൂടെ നമുക്കൊന്ന് മടക്കി കൊടുക്കാം. ഇതേപോലെ ഒന്ന് മടക്കി മടക്കി കോണായിട്ടൊന്ന് മടക്കി മടക്കി എടുക്കുക. ഇങ്ങനെയൊന്ന് മടക്കി എടുക്കുക. ഇതേപോലെ ഒന്ന് മടക്കി നമുക്ക് സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യാം. അതിന് ശേഷം ഇതിൻ്റെ സെൻറ്ററിൽ നിന്ന് നമുക്ക് ഇങ്ങനെയൊന്ന് കട്ട് ചെയ്തെടുക്കണം. വേണ്ട, ഇത് കട്ട് ചെയ്തെടുക്കാനായിട്ട് എളുപ്പത്തിനാണ് ഞാനിങ്ങനെ ചെയ്തിരിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് നമുക്കിതാ ഈ രീതിയിൽ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പുറത്തെ സൈഡും അതുപോലെ തന്നെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അത് തിരിച്ചു പിടിച്ചിട്ട് നമുക്ക് ഈ സൈഡ് ഇങ്ങേ സൈഡും നമുക്ക് ഇങ്ങനെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ നമുക്ക് വിടർത്തി നോക്കുമ്പോൾ ഈ രീതിയിലുള്ള റൗണ്ടിൽ നമുക്ക് ഈ രീതിയിലുള്ള ഇങ്ങനത്തെ നമുക്ക് ഫ്ലവർ കിട്ടും. ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇതേപോലെ ബാക്കിയുള്ളതെല്ലാം ഈ മൂന്നെണ്ണം ഇതേപോലെ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതായത് മൂന്നെണ്ണം ഞാൻ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതേപോലെ നീളത്തിൽ കട്ട് ചെയ്തേക്കുന്ന ഇത് നമുക്കിങ്ങനെ ഒന്ന് രണ്ടായിട്ട് ഇത് രണ്ടായിട്ടൊന്ന് മടക്കി ഈ രീതിയിൽ ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തത് രണ്ടായിട്ടൊന്ന് മടക്കി എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്നും കൂടി ഒന്ന് മടക്കി കൊടുത്തതിന് ശേഷം തീരെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. വളരെ ചെറുതായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്യാം കേട്ടോ. ഇങ്ങനെ ഒന്ന് മടക്കി കൊടുത്തിട്ട് നമുക്ക് കട്ട് ചെയ്ത് എടുക്കാനായിട്ടുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാനിതേപോലെ ഒന്ന് മടക്കി കൊടുക്കുവാണ്. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ നീളത്തിൽ പിടിച്ചതിന് ശേഷം ഇങ്ങനെ വെട്ടി കട്ട് ചെയ്താലും മതി. നിങ്ങളുടെ സൗകര്യത്തിന് നിങ്ങൾ കട്ട് ചെയ്തെടുക്കുക. ഞാനിതിങ്ങനെ മൂന്നായി നാലായിട്ടൊക്കെ ഒന്ന് മടക്കിയതിന് ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്ത് വളരെ ചെറുതായിട്ട് കട്ട് ചെയ്യാനായിട്ടോ. ഇതിങ്ങനെ വളരെ കുഞ്ഞായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇങ്ങനെയൊന്ന് പിടിച്ച് നമുക്കിതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇതേപോലെ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യുക. അത് ഇതും അങ്ങനെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇതും അങ്ങനെ തന്നെ ഒന്ന് കട്ട് ചെയ്തു. കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇത്രയും വേണ്ട കേട്ടോ, നമുക്ക് രണ്ടായിട്ടൊന്ന് മുറിച്ചെടുക്കാം. ഇതിങ്ങനെ ഒന്നിച്ച് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിതിങ്ങനെ മടക്കി കൊടുത്തത്. അപ്പം നമ്മൾ രണ്ടായിട്ട് ഇതൊന്ന് മുറിച്ചെടുക്കുക. ഇത്രയും വലിപ്പം വേണ്ട, നമുക്ക് ഇത്രയും മതിയാവും, ഇത്രയും വീതി മതി. ഇതേപോലെ നമുക്ക് രണ്ടെണ്ണമായിട്ട് നമുക്കിങ്ങനെ ഇതിപ്പോൾ രണ്ടെണ്ണം ഉണ്ട് കണ്ടോ, ഇങ്ങനെ രണ്ടെണ്ണം നമുക്കിതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതും അതുപോലെ തന്നെ ഒരേ വലിപ്പത്തിൽ തന്നെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതേപോലെ തന്നെ നമുക്കിതും കട്ട് ചെയ്തെടുക്കാം.
ഇങ്ങനെ നമുക്ക് ഇത് ഇങ്ങനെ തന്നെ മടക്കി നമ്മൾ കട്ട് ചെയ്തുകൊണ്ട് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, രണ്ട് പീസുണ്ട്. ആ രണ്ട് പീസും നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുത്തിട്ട് വേണം നമുക്കിത് ഇതേപോലെയൊക്കെ ചുറ്റി കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ ഒരു വേറൊരു കളറും കൂടെ നമുക്ക് ഇതേപോലെ തന്നെ നമുക്കൊന്ന് ചെയ്തെടുക്കണം. ഇതേപോലെ ഈ കളറ് ഞാൻ ഈ മഞ്ഞ നമുക്ക് പൂവ് ഏതാണ് ഉണ്ടാക്കിയിരിക്കുന്നത് അതുപോലത്തെ ആ കളറും കൂടെ ഞാനൊന്ന് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുവാണ് കേട്ടോ. അതൊരു കുറച്ച് മതിയാവും, ഇത് ഇത്രയും തന്നെ വേണം കേട്ടോ. മെഴുകുതിരി ഒന്ന് കത്തിച്ച് വെച്ചിട്ട് ഇതിൻ്റെ അറ്റം ഒന്ന് നമുക്ക് ഒരു പെറ്റൽ ഒരു റൗണ്ടിലെ പൂവ് എടുത്തിട്ട് ഒരു പെറ്റലെടുത്തിട്ട് നമുക്കിതിൻ്റെ അറ്റം ഒന്ന് നമുക്കൊന്ന് ചൂടാക്കി ഇങ്ങനെ ഒന്ന് കൊടുക്കണം. ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ചൂടാക്കി ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുക. ഇതാ ഇതേപോലെ ഒന്നാക്കി കൊടുക്കുക. കൈ പൊള്ളിക്കാതെ നമുക്കിതേപോലെ ഒന്നാക്കി കൊടുക്കാം. ഈ അറ്റം ഒന്ന് കൂർത്ത് കൂർത്തിരിക്കത്തക്ക രീതിയിൽ നമുക്കിതെല്ലാം ഒന്ന് ആക്കി കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ചൂടാക്കിയാൽ മതി കേട്ടോ. അറ്റം ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കുക. അതിന് ശേഷം ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുക. ഒത്തിരി ഒന്ന് അങ്ങനെ ഇതായിട്ട് കയറ്റി ഒന്ന് ചൂടാക്കണ്ട, ചെറുതായിട്ടൊന്ന് ചൂടാക്കി ഇങ്ങനെ ഒന്ന് പിടിച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി ഒന്ന് ഒട്ടിച്ചു കൊടുത്ത് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. വേണ്ട, ഇങ്ങനെ ഒന്ന് കൂർത്തിരിക്കാൻ വേണ്ടിയിട്ട് ഒരെണ്ണത്തിന് മാത്രം ഇതേപോലെ ചെയ്താൽ മതി കേട്ടോ. ഒരെണ്ണം ഇത് ഇതിൻ്റെ രണ്ടിൻ്റെ അറ്റം ഇങ്ങനെ കൂർപ്പിച്ചെടുത്തു. ഇത് മാത്രം നമ്മൾ അതുപോലെ ചെയ്തിട്ടില്ല. ഇത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് ഒന്ന് ചൂടാക്കി കൊടുക്കണം. ഇതിൻ്റെ അറ്റം മാത്രം ഇതേപോലെ ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ, അങ്ങനെ കൂർപ്പിച്ചെടുത്തിട്ടില്ല. അതങ്ങനെ തന്നെ ഇരുന്നാൽ മതി. ഇവിടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയാൽ മതി, ഒത്തിരി വേണ്ട കേട്ടോ. ഇതേപോലെ ഒന്ന് ചൂടാക്കി എടുക്കുക. അപ്പോൾ ഇത് ഈ രീതിയിൽ നമുക്ക് കിട്ടും. ഇങ്ങനെ ഇതും അതുപോലെ തന്നെ ഒന്ന് ചൂടാക്കി എടുക്കുക. ഇതുപോലെ തന്നെ ഗ്രീൻ കളറിൽ നമ്മൾ ഞാനൊരു വലുതും എടുത്തിട്ടുണ്ട്, ഒരു ചെറിയൊരു റൗണ്ടും കൂടെ ഞാൻ ഇതേപോലെ എടുത്തിട്ടുണ്ട്. ഈ വലിയ റൗണ്ട് ഇത് ഇത് കട്ട് ചെയ്തേക്കുന്ന പോലെ തന്നെ നമ്മൾക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ മടക്കിയിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്ത് ചൂടാക്കി എടുക്കണം കേട്ടോ. ഇതാ ഇങ്ങനെ മടക്കിയതിന് ശേഷം നമുക്ക് ഈ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ചെറുതും അങ്ങനെ തന്നെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ മടക്കിയെടുത്തിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതൊന്ന് നമുക്കൊന്ന് ചൂടാക്കി എടുക്കണം.
ഈ വലുത് നമുക്ക് അറ്റം ഒന്ന് ഇങ്ങനെ ഒന്ന് ചൂടാക്കി എടുക്കാം. ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കാം. ഒന്ന് ചൂടാക്കി എടുത്തിട്ടൊന്ന് പിരിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ ഒന്ന് പതുക്കെ ഒന്ന് പിരിച്ചു കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ അറ്റം ഇങ്ങനെ കൂർത്ത് കൂർത്ത് തന്നെ ഇരുന്നോളും. അതിന് ശേഷം ഇതാ കത്രികയുടെ അറ്റം കൊണ്ട് നമുക്ക് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കാം. ഈ ചെറുതിനെ ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കാം. ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് നൂൽക്കമ്പിയിലേക്ക് നമുക്കിതൊന്ന് ചുറ്റി കൊടുക്കാം. ഞാനിങ്ങനെ നൂൽക്കമ്പിയുടെ അറ്റം ഒന്ന് വളച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഓരോന്നും ഇതേപോലെ ഒന്ന് ചുറ്റി ചുറ്റി കൊടുക്കണം. ആദ്യം അറ്റം ഒന്ന് വളച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് ചുറ്റി കൊടുക്കാം. ഇതിലേക്ക് ഇതിലേക്ക് ഇതൊന്ന് ചുറ്റി വയ്ക്കുക. ഇങ്ങനെ ഒന്ന് ചുറ്റി ചുറ്റി കൊടുക്കാം. ഓരോ പ്രാവശ്യം ചുറ്റുമ്പോഴും നമുക്കിതുപോലത്തെ ഇത് ഇത് പശ തൂത്ത് കൊടുക്കണം കേട്ടോ. അന്നേരമാണ് നല്ല ടൈറ്റായിട്ട് ഇതിരിക്കത്തുള്ളൂ. ഇതൊന്ന് ഇങ്ങനെ ഒന്ന് ചുറ്റി ചുറ്റി കൊടുക്കുക. ഒരേപോലെ തന്നെ ചുറ്റിയെടുക്കണം കേട്ടോ. ഒട്ടും മാറ്റം വരാത്ത രീതിയിൽ നമുക്ക് ഒരേപോലെ തന്നെ ഇതേപോലെ ഒന്ന് ചുറ്റിയെടുത്താൽ മതി. ഇത് ചുറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് ഈ കളറ് നമുക്കിതിലേക്ക് ചുറ്റി കൊടുക്കാം. ഇതേപോലെ തന്നെ നമുക്ക് ചുറ്റി കൊടുക്കാം. ഓരോ പ്രാവശ്യം ചുറ്റുമ്പോഴും നമുക്ക് ഇതേപോലെ പശ വെച്ചിട്ട് വേണം കേട്ടോ ചുറ്റിയെടുക്കാനായിട്ട്. ഇതേപോലെ തന്നെ നമുക്ക് ഇങ്ങനെയൊന്ന് ചുറ്റി ചുറ്റി കൊടുക്കണം. അവസാനം നമുക്ക് പശ വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. ഇതേപോലെ നമുക്ക് ഒട്ടിച്ചെടുക്കാം. ഇങ്ങനെ നമുക്ക് ചുറ്റിയെടുത്താൽ മതി. ഇതേപോലെ നമുക്ക് ചുറ്റിയെടുക്കാം. ചുറ്റിയെടുത്തതിന് ശേഷം നമ്മൾ ആദ്യം ഇതൊരെണ്ണം നമുക്കിതിലേക്കൊന്ന് കയറ്റി കൊടുക്കണം. കയറ്റി കൊടുക്കുമ്പോൾ ഇതാ ഇതേപോലെ ഇങ്ങനെ തിരിച്ച് വേണം കേട്ടോ. നമ്മൾ ചൂടാക്കിയ വശം മേളിലേക്കായിട്ട് ഇങ്ങനെ വെച്ചിട്ട് നമുക്കിതൊന്ന് കയറ്റി കൊടുക്കണം.
അത് നമുക്കിവിടെ പശ വെച്ച് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇത് ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുക. അതിന് ശേഷം മറ്റ് അടുത്തതും അങ്ങനെ തന്നെ നമുക്കിത് മേളിലേക്കാക്കിയിട്ട് നമ്മൾ ഈ ഒട്ടി ഈ സൈഡ് ഇങ്ങനെ ഒട്ടിച്ചു വെച്ചിരിക്കുന്നത് ഇത് മേളിലേക്കാക്കിയിട്ട് അത് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇത് ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് അടുത്തത് നമുക്കിതും അങ്ങനെ തന്നെ തിരിച്ച് വേണം കേട്ടോ. ഇത് എല്ലാം നമ്മൾ ഇങ്ങനെയല്ല നമ്മൾ ഒട്ടിക്കുന്നത്, ഇങ്ങനെ തിരിച്ച് വേണം എല്ലാം നമ്മൾ ഇതേപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കാനായിട്ട്. ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക കണ്ടോ, ഇതേപോലെ ഒട്ടിച്ചെടുക്കുക. അത് കഴിഞ്ഞ് ഈ പച്ച കളറ് നമുക്കിങ്ങനെ തന്നെ തിരിച്ച് നമുക്കിങ്ങനെ തന്നെ ഒട്ടിച്ചു കൊടുക്കാം. പച്ച ഒട്ടിച്ചതിന് ശേഷം ഇത് ഇത് നമുക്ക് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കണം. ആ ചെറിയ പച്ചയും കൂടെ നമുക്കിങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതേപോലെ ചെയ്തെടുക്കാം. നമുക്ക് മനോഹരമായിട്ടുള്ള പൂവ് നമുക്കിതാ സൂര്യകാന്തി പൂ നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതേപോലെ നിങ്ങളെല്ലാവരും ഇതേപോലെ ചെയ്യുക. വളരെ എളുപ്പമല്ലേ നമുക്ക് സൂര്യകാന്തി പൂ ഉണ്ടാക്കാനായിട്ട്. ഇത് ഈ റൗണ്ടിൻ്റെ വലിപ്പം അനുസരിച്ച് വട്ടം കൂട്ടുന്നതനുസരിച്ച് നമുക്ക് വലിയ പൂ സൂര്യകാന്തി പൂ ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അതിന് ശേഷം ഇതാ നമുക്ക് ഒരു ഗ്രീൻ കളർ ടേപ്പ്, ഇത് കവർ ഉപയോഗിച്ചോ ടേപ്പ് ഉപയോഗിച്ചോ നമുക്ക് കമ്പി നൂൽക്കമ്പി ഒന്ന് ചുറ്റി കൊടുക്കാം. ഇതേപോലെ ഇലയൊക്കെ ഉണ്ടാക്കി നമുക്ക് ഇതേപോലെ സൂര്യകാന്തി പൂ ഉണ്ടാക്കി എടുത്ത് വെക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ എത്ര ഇലകളും പൂക്കളും ഒക്കെ ഉണ്ടാക്കുന്നോ അതനുസരിച്ച് നമുക്ക് ഇതേപോലെ നല്ല മനോഹരമായിട്ടുള്ള സൂര്യകാന്തി പൂ ഉണ്ടാക്കി എടുത്ത് വെക്കാം. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. Thank you.